നിങ്ങൾക്കറിയാമോ ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്താന്ന്? ബി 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 നമ്മുടെ ബ്രെയിനിനെ ബ്ലഡ് സ്ട്രീമിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യുന്ന സെമി പെർമിയബിൾ മെംബ്രെയിൻ ആണ് ബ്ലഡ് ബ്രെയിൻ ബാരിയർ. ഇത് എല്ലാ ഘടകങ്ങളെയും ബ്രെയിനിലേക്ക് കടത്തിവിടാതെ ബ്രെയിനിനെ സംരക്ഷിക്കുന്ന ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ ആണ്. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഒരു സാധനം ബ്ലഡ് ബ്രെയിൻ ബാരിയർ ക്രോസ് ചെയ്യാൻ കഴിവുള്ളതാണ്. അതെന്താണെന്നറിയാമോ? ഘീ അഥവാ ഘൃതം, നെയ്യ്. അതുകൊണ്ടാണ് ആചാര്യന്മാർ നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം ഡിസോർഡേഴ്സ് അഥവാ അഥവാ അർദിതം, പക്ഷാഘാതം പോലെയുള്ള സി എൻ എസിനെ ബാധിക്കുന്ന അസുഖങ്ങൾക്ക്, അതുപോലെ മാനസികമായ ചില ബുദ്ധിമുട്ടുകൾക്ക്, എപ്പിലെപ്സി പോലെയുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ നമ്മൾ, അതുപോലെ ഓർമ്മക്കുറവ്, നമ്മൾ കുട്ടികൾക്കൊക്കെ ഘൃതങ്ങളാണ് കൊടുക്കുക. അതുപോലെ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കും ഘൃതരൂപത്തിലുള്ള അല്ലെങ്കിൽ നെയ്യിൽ പ്രിപ്പയർ ചെയ്ത മരുന്നുകളാണ് കൊടുക്കുക. ബ്രഹ്മീഘൃതം, സാരസ്വതഘൃതം, അതുപോലെ തന്നെ പഞ്ചഗവ്യഘൃതം, കല്യാണഘൃതം, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഇങ്ങനെയുള്ള സെൻട്രൽ നെർവസ് സിസ്റ്റം ഡിസോർഡേഴ്സിനും ഓർമ്മയ്ക്ക് അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെയാണ്. അതിൻ്റെ റീസൺ ഇതാണ്, നെയ്യിൽ പ്രിപ്പയർ ചെയ്യുന്ന മരുന്ന് മാത്രമേ ബ്രെയിനിൽ ആക്ട് ചെയ്യുള്ളൂ, ബ്ലഡ് ബ്രെയിൻ ബാരിയർ ക്രോസ് ചെയ്ത് ബ്രെയിനിൽ ആക്ട് ചെയ്യുള്ളൂ. നമ്മുടെ ബ്രെയിനിലെ ലിപ്പിഡ് മോളിക്യൂളും നമ്മുടെ ഘീയിലെ ലിപ്പിഡ് മോളിക്യൂളും നല്ല സിമിലാരിറ്റി ഉള്ള മോളിക്യൂൾസാണ്. അതുകൊണ്ടാണ് അത് ബ്ലഡ് ബ്രെയിൻ ബാരിയർ ക്രോസ് ചെയ്ത് ബ്രെയിനിൽ ആക്ട് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഡോക്ടറെ കണ്ട്, ആയുർവേദ ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് ഒരു നെയ്യാണ് മരുന്നായിട്ട് കുറിക്കുന്നതെങ്കിൽ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക. അതുപോലെ അത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഒന്നും കൂടുകയില്ല. നിങ്ങൾക്ക് അളവിലനുസരിച്ചാണ് കഴിക്കുന്നതെങ്കിൽ ആ ഡോക്ടർ തീർച്ചയായിട്ടും നിങ്ങളുടെ ബോഡിയെ അസസ് ചെയ്തിട്ടായിരിക്കും ആ മരുന്ന് തരുന്നുണ്ടാവുക. അതുപോലെ തന്നെ ആയുർവേദത്തിൽ കുറേ പദാർത്ഥങ്ങൾ നിത്യവും ഉപയോഗിക്കാനായിട്ട് പറയുന്നുണ്ട്. അതിലൊന്നാണ് ഘൃതം, അത് നറുനെയ്യ്, നമ്മുടെ പശുവിൻ നെയ്യ്. അത് ചെറിയ അളവിൽ ദിവസവും ഉപയോഗിക്കുന്നത് നമ്മുടെ എല്ലാ കോശങ്ങളുടെയും ആരോഗ്യം നിലനിർത്താനായിട്ട്, പ്രത്യേകിച്ച് ബ്രെയിനിൻ്റെ. പണ്ടുള്ള ആൾക്കാർക്കൊന്നും ഇത്രയും അൽഷിമേഴ്സും പാർക്കിൻസൺസൊന്നും അത്ര കണ്ടിരുന്നില്ല. അതുപോലെ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അങ്ങനെ നമ്മുടെ ശരീരത്തിൽ സ്മൂത്തായിട്ടുള്ള സോഫ്റ്റ് ആയ ടിഷ്യൂസ് ഒരുപാടുണ്ട്. അതെല്ലാം ഇങ്ങനെയുള്ള ലിപ്പിഡ് മോളിക്യൂൾസുമായിട്ട് സിമിലാരിറ്റി ഉള്ളതാണ്. അതിൻ്റെയൊക്കെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ആചാര്യന്മാർ എന്നും ഘൃതം ഉപയോഗിക്കാൻ പറഞ്ഞിരിക്കുന്നത്. നിത്യസേവനീയമായൊരു ഗ്രൂപ്പിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഘൃതം. പക്ഷേ ഇന്നത്തെ ആൾക്കാർ കൊളസ്ട്രോൾ കൂടും എന്നൊരു കാരണത്താൽ ഘൃതത്തെ അവരുടെ ലൈഫിൽ നിന്ന് തന്നെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയതായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ അവർക്കൊക്കെ തന്നെ ഇങ്ങനെയുള്ള ഒരു കോശങ്ങളുടെ ഡ്രൈനെസ് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അൽഷിമേഴ്സ്, പാർക്കിൻസൺസ്, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇന്ന് കൂടുതലായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇതൊക്കെ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാതെ നിങ്ങളുടെ ശരീരത്തെ പ്രൊട്ടക്ട്